ശരിയല്ല എന്റെ മോനാന്തരം മുടിഞ്ഞു കേരളം മുടിഞ്ഞു ഇനി നന്നാകണം ജാതി മതവും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം ശിക്ഷ നിയമത്തിൽ മാറ്റം പറ്റിയില്ലെങ്കിൽ എന്റെ മോനാന്ത സൈക്കൂല ഞാനിവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ് എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നിൽ നിന്നിട്ട് എന്താ ടി വി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നത് ശരിയായ രീതി പരിശീലിപ്പിക്കുകയായ രീതിയിൽ മാറ്റം വരുത്തുക ശിക്ഷ ഇവിടെ ഇവിടെ വരണം കൈ വെട്ടണം വെട്ടണം ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പാമ്പ തന്നെ ഞാൻ പോയത് താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കണം കുട്ടിയെ നശിപ്പിച്ചെ എന്ത് മര്യാദയാണ് എന്ത് മര്യാദ

ാക്കൾ കുട്ടികളെ ശിക്ഷിച്ചു തന്നെ നടത്തണം പ്രതികൾക്ക് തന്നെ വന്നാൽ തീവ്ര മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് വന്നതാണ് ഇത് ശരിയല്ലേ ചെയ്യുന്നത് ആരെയും പിടിച്ച് ജെല്ലാക്കിട്ടോ ചിലപ്പായപ്പുള്ളത് ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കു ചേർത്തില്ല ഒരു രാഷ്ട്രത്തിന്റെ ഒരു മതത്തിലുമില്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് ശരിക്ക് ശിക്ഷ നിയമത്തിൽ മാറ്റം വരണം എത്ര വിളിക്ക് പറയാം നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വെറ്റണം ശിക്ഷ നിയമത്തിൽ മാറ്റം പറ്റിയില്ല മുടിഞ്ഞു കേരളം ഇത് ശരിയല്ല എന്റെ മോനെ സഹിക്കൂല എന്റെ മോനെ സഹിക്കൂല ഞാനിവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ ഞാൻ പ്രതികരിക്കാൻ തന്നെ ഒന്നാണ് എനിക്ക് സഹിക്കുന്നത് I'm <laughs>